ഹായ്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ കൂട്ടുകാരിന്ന് ഞായറാഴ്ചത്തെ ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക്
ഇന്ന് ആള് രാവിലെ തന്നെ കടയിലൊക്കെ പറഞ്ഞു വെച്ച് ഒരു സംഭവമൊക്കെ വാങ്ങിപ്പിച്ച്.
സാധനമൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്, ഒരു കല്യാണ നിശ്ചയം. നിശ്ചയമല്ല, വീട് കാഴ്ച എന്ന് പറയും ഞങ്ങളെ നാട്ടിലേക്ക്, മാമൻ്റെ മോൻ്റെ. അപ്പോൾ അതിനൊക്കെ പോവാണ്ട്. അപ്പോൾ തിരക്കിട്ട പണിയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അനീഷേട്ടൻ പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ കൂട്ടുകാർക്ക് അറിയായിരിക്കും, കുറേ കൂട്ടുകാരത് തിന്നിട്ടുണ്ടാവും, കാണാത്തവരുണ്ട്, തിന്നാത്തവരൊക്കെ ഉണ്ടാകും എന്ന് വിചാരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു സാധനം. അപ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേഗം പരിപാടി സ്ഥലത്തേക്ക് പോകാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഐറ്റം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇത് ജീവുള്ള സാധനമാണ്, ഞണ്ടാണ്.
വലിയ ഞണ്ടാണ് കേട്ടോ കൂട്ടുകാരെ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളത്. വലിയ ഞണ്ട്, പുഴഞ്ഞണ്ടാണ് കേട്ടോ. ഞങ്ങളവിടുന്ന് പുഴയെന്ന് പിടിക്കണ ഞണ്ടാണ്. സംഭവം വലുതാട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ, കാണിച്ചു തരാം.
ഒന്ന്
ഒരൊറ്റ ഒന്ന് പോലും ഇതിൽ എന്താ പറയുക ചത്തതായിട്ടില്ല കേട്ടോ, ഒക്കെ ജീവുള്ളതാ. കയറി കയറി പോണ്ടോ, പിടിക്ക് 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 പിടി. ഇങ്ങോട്ട് ചെങ്ങായി രക്ഷപ്പെടുക കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ മണ്ണൂർ വളവിന്ന് വാങ്ങിയതാട്ടോ. ഞങ്ങളവിടെയുള്ള ഏട്ടൻ പിടിക്കണ ഇനിയാലിത് ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള ആളെന്നെ പിടിക്കണ കേട്ടോ കൂട്ടുകാരെ.
ഉം.
സംഭവത്തിന് ഭയങ്കര റേറ്റാ. ഇതിങ്ങനെ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റണ ഒരു സാധനം കേട്ടോ. അഞ്ചാണ്ടൊന്ന് രാവിലെ തന്നെ പണിയിട്ടി, രാവിലെ തന്നെ ഒന്ന് ഞണ്ടിനായിട്ടുള്ള കളിയാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇത് കറിയൊന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾക്കിത് പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ പോയി വന്നിട്ടാണിത് കറിയൊക്കെ ഉണ്ടാക്കുക. ഫ്രൈ ഉണ്ടാക്കാന്നാണ് വിചാരിക്കണേ, അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടൊരു ഞണ്ട് കറി. ഇത് സംഭവം സെറ്റല്ലേ?
തേങ്ങ വറുത്തരച്ച്.
ആ തേങ്ങ വറുത്തരച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. നോക്കാം വന്നിട്ട് പാകം പോലെ അടിപൊളിയാട്ടോ. നല്ല ടേസ്റ്റ് അതിനുണ്ടാവുക.
ഉം.
കടൽ ഞണ്ടിനെയും കാട്ടി ടേസ്റ്റാ ഉണ്ടാവുക കൂട്ടുകാരെ.
നല്ല കാമ്പായിരിക്കും ഇതിൻ്റെ.
ആ നല്ല ഇറച്ചി ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിലല്ലേ. ഞങ്ങളെ നാട്ടിലേക്ക് കാമ്പ് എന്നൊക്കെ പറയൂ കേട്ടോ. നല്ല ഇറച്ചി ഉണ്ടാവും. ഇതാ നല്ല വലിയ ഞണ്ടിന് നല്ല റേറ്റാ. ഇത് പിന്നെ കുറച്ച് നല്ല ചെറിയ ചെറിയ ഞണ്ടും ഒരു രണ്ട് മൂന്നാല് വലിയ ഞണ്ടും. ഇതിന് അത്യാവശ്യം പൈസ ആയോ? ഏ
ഇതിന് നാനൂറ് റുപ്യ, വലുതിന് നാനൂറ് റുപ്യ കിലോന്,
ദൈവമേ, സംഭവം സെറ്റാട്ടോ.
കിലോക്ക്.
നമ്മളെ കൂട്ടുകാർക്ക് ആർക്കേലൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് വിളിച്ചാലൊക്കെ മതി. കാരണം ഇവിടെ പിടിച്ചു തരാൻ പറഞ്ഞാൽ ആൾക്കാർ പിടിച്ചു തരും കേട്ടോ. ഇത് പിടിക്കാനായിട്ട് ഞങ്ങളെ നാട്ടിലെ ആൾക്കാരുണ്ട് അല്ലേ.
ഉം.
അവർ രാവിലെ പിടിക്കും, എന്നിട്ട് എന്താ പറയുക നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയി തരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നാട്ടിലെ ഒരു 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 സംഭവമാണിത് കേട്ടോ. ടേസ്റ്റാണെന്ന് വെച്ചാൽ ടേസ്റ്റാണ്. ഇത് കഴിക്കാത്ത കൂട്ടുകാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ടെൻഷനിലാണെന്ന് തോന്നുന്നുണ്ട്, ഉച്ചയ്ക്ക് ചട്ടിയിലാവാനുള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് പരിപാടിക്ക് പോവാണ്ട് കൂട്ടുകാരെ. ഇവരെ എടുത്ത് വേഗം ഒരു ബക്കറ്റിലിട്ട് വെക്കണം, മൂടി വെക്കണം, അല്ലെങ്കിൽ ഇവർ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകും. ഞങ്ങൾ വരുമ്പോഴേക്ക് ഇവർ ഇവരെ വീട്ടിലേക്കൊക്കെ എത്തും. അതുകൊണ്ട് ബക്കറ്റിലിട്ട് വെക്കണം. അപ്പോൾ ഞങ്ങൾക്ക് പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ വേഗം പണിയൊക്കെ തീർത്തിട്ട് പോവാനുണ്ട് കേട്ടോ.
അൻഷേട്ടന് ഞണ്ട് കണ്ടിട്ട് വല്ലാത്ത അത്ഭുതം പോലെ. ഞങ്ങളങ്ങനെ വാങ്ങലില്ല, ഇത് വാങ്ങലില്ല, സാധാ കടൽ ഞണ്ടാണ് ഞങ്ങൾ വാങ്ങല്. അപ്പം അൻഷേട്ടത് എന്താ പറയുക, ഇന്നിത് കണ്ടപ്പോൾ അത് വാങ്ങണമെന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ വാങ്ങാം, വാങ്ങിയിട്ട് നമുക്ക് സപ്പർ ഉണ്ടാക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാ.
ഞണ്ട് ഫ്രൈ ഉണ്ടാക്കാം.
ഞണ്ട് ഫ്രൈയോ ഞണ്ട് കറിയോ പാകം പോലെ വൈകുന്നേരം എന്താ പാടെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കും. കാരണം പരിപാടി കഴിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കും. മാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ ഗൈസ്. പണിയൊക്കെ തീർക്കാണ്ട് ഒരുപാട് പണിയുണ്ട്. വീട്ടിലെല്ലാ പണിയും തീർത്തിട്ട് വേണ്ടേ പോവാനായിട്ട്. അപ്പോൾ പണിയൊക്കെ തീർത്തിട്ട് വരാം. അപ്പം എന്താ പറയുക, ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ അവിടെയുള്ള വീഡിയോസും നമ്മളെ കുടുംബക്കാരൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ മാത്രം, video എടുക്കണതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഓക്കെ. ഈ കെട്ട് കണ്ടോ കൂട്ടുകാരെ, ഇത് നമ്മുടെ ഇതിൻ്റെ കാലിങ്ങനെ മടക്കിയിട്ട് കെട്ടണ ഒരു കെട്ടാണ് കേട്ടോ. ഇതിങ്ങനെ കെട്ടിയില്ലെങ്കിൽ ഇവരെ നമ്മളെ കൈ ഇങ്ങനെ അറുത്ത് കളയും. അത്രയും സ്ട്രോങ് അല്ലേ ഈ കാലിന്.
ഇതിൻ്റെ ഇറുക്കാലിന്
ഇതിൻ്റെ ഇറുക്കാല് എന്നാ പറയുക. ഈ നമ്മളെ കൈയൊക്കെ ഇറുക്കും ഇത് വെച്ചിട്ട്. അപ്പം ഇത് ആ നമ്മളെ കൈ ഇറുക്കിയിട്ടുണ്ടെങ്കിൽ ആ കൈയിൻ്റെ ആ കഷ്ണം അങ്ങോട്ട് പോകും.
ആ ഭാഗം അങ്ങോട്ട് പോവും.
അപ്പം ഇത് പിടിക്കുന്ന ആൾക്കാർ ഇതിനെ അപ്പം തന്നെ ഇങ്ങനെ കയറെടുത്തിട്ട് ഇതിൻ്റെ കാല് മടക്കിയിട്ട് അതെ ഇവിടെ ഇങ്ങനെ ചവിട്ടി പിടിക്കും.
പുറഭാഗം ഇവിടെ ഇവിടെ ചവിട്ടും. ഇവിടെ ചവിട്ടിയിട്ട് ഈ അപ്പം ഇങ്ങോട്ടേക്ക് മടക്കുമ്പോൾ വേഗം കിട്ടണതാണ്.
ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിക്കും, ഇവിടെ ഇങ്ങനെ ഔ ആ അപ്പം എന്നിട്ട് കാലിങ്ങോട്ട് എടു പിടിച്ച് വെച്ചിട്ട് അങ്ങോട്ട് കെട്ടും.
ഇവിടെ ഇങ്ങനെ ചവിട്ടും. ചവിട്ടുക പിടിക്കുക എന്താ ചെയ്യും, ഇങ്ങനത്തെ ചെയ്യും.
ഇതൊക്കെ ഒരു കഴിവ് വേണം കേട്ടോ കൂട്ടുകാരെ, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു മുതലാണ് ഈ മുതൽ. അപ്പം എന്തായാലും സപ്പർ ഉണ്ടാക്കും നമുക്ക്, ഞങ്ങൾ പോയി വരട്ടെ കേട്ടോ. പിന്നെ ഇത് കെട്ടിയിട്ടത് എന്താണെന്ന് വെച്ചാൽ കൂട്ടുകാരെ, ഇത് നമ്മളെ കെട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ കൈയിൻ്റെ കഷ്ണമൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളത് ഞണ്ട് പിടിക്കുന്ന ആൾക്കാരെന്നെ കെട്ടിയതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് സത്യത്തിൽ പാവം തോന്നും. സത്യമായിട്ട് ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, എന്തിനാ ഈ ജീവനുള്ളതിനെ വാങ്ങിക്കൊണ്ടുവന്നത്, എനിക്ക് സത്യത്തിൽ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ കാര്യം പറയാച്ചാൽ. അപ്പം അനീഷേട്ടൻ പറഞ്ഞു, ഇതെനക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജീവനോടെ കൂടി തന്നെ കിട്ടുള്ളൂ, പക്ഷേ അത് ചത്തത് കിട്ടിയിട്ട് കാര്യമില്ല നമുക്ക്. നമ്മളെ കറിയൊക്കെ ആകുമ്പോഴേക്ക് ഈ ഞണ്ട് വെള്ളമായി പോകുമെന്ന് പറയും ഞങ്ങളെ നാട്ടിലേക്കൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഇത് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എന്താണ് വെള്ളമായി പോകും. അപ്പോൾ നമ്മൾ മുളക് മസാല കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചതിന് ശേഷമാണ് ഞണ്ട് മുറിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. ഇത് നല്ലോണം കഴുകി മുറിക്കണ മുറിക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കറീൻ്റെ എല്ലാ സെറ്റ് കാര്യങ്ങളും ചെയ്തേക്കണം. എന്നിട്ടിത് മുറിച്ച് അതേപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കഴുകിയതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഞണ്ടിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞ് വേഗം ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. രാവിലെ കേട്ടോ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകാരെ പരിപാടി സ്ഥലത്തേക്ക് വന്നതാണ്, മാമൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകണം. അമ്മയും നന്ദുമോളും ആദ്യം തന്നെ പോയി പോയിട്ടുണ്ട് അവിടേക്ക്. അപ്പം ഇനി ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങാൻ ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങിട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പം മൂത്തമ്മയും അമ്മയും എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. മൂത്തമ്മേൻ്റെ മൂത്ത മോൻ്റെ കുട്ടിയാണത്. പിന്നെ അമ്മ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ അമ്മായിമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നന്ദുമോള് സൈഡിലവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നന്ദുമോൾക്ക് ഭയങ്കര മടി, ഇവിടെ വന്നിങ്ങനെ വെറുതെ ഇരുന്നിട്ട് വെറുപ്പ് പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അമ്മയും നന്ദുമോളും കുറച്ച് മുന്നേ ഞങ്ങളെങ്ങാട്ടും മുന്നേ അങ്ങോട്ട് പോകുന്നതാട്ടോ. പിന്നെ ഈ പച്ച സാരി കണ്ണട വെച്ചത് എൻ്റെ മൂത്ത മാമൻ്റെ ഭാര്യയാണ്. പിന്നെ അപ്പുറമുള്ള പച്ച സാരി എൻ്റെ ചെറിയ മാമൻ്റെ ഭാര്യയാണ്. പിന്നെ മഞ്ഞ സാരി ഉടുത്തത് അതൊരു മാമൻ്റെ ഭാര്യയാണ്. പിന്നെ അപ്പുറമുള്ളത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്, പാപ്പൻ്റെ മോള്. അത് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ആ പച്ച ചുരിദാർ ഇട്ടതും അമ്മേൻ്റെ പാപ്പൻ്റെ മരുമോളാണ്. അപ്പുറമുള്ളത് ഒരു വല്യച്ഛൻ്റെ മരുമോള്. അങ്ങനെ ഒരുപാട് കുടുംബക്കാർ തന്നെയാണ് ഇട്ടത്. ഇത് ഫുള്ള് നാത്തൂൻസ്മാരാണ്. ആങ്ങളേൻ്റെ ഭാര്യമാരും എന്താ പറയുക അനിയത്തിമാർ, പാപ്പൻ്റെ പെൺമക്കൾ, അമ്മേൻ്റെ അനിയത്തിമാർ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കല്യാണച്ചെക്കൻ്റെ അച്ഛനും അനിയനുമാണ് ആ പോണത്. പിന്നെ ഇത് എൻ്റെ ചെറിയ മാമൻ്റെ മരുമക്കളാണ്. വെള്ള കറുപ്പ് ചുരിദാർ ഇട്ടത് മൂത്ത മോൻ്റെ ഭാര്യയാണ്. അപ്പുറമുള്ളത് ചെറിയ മോൻ്റെ ഭാര്യ. അതൊക്കെയാണ്. പിന്നെ അവരുടെ മക്കളുമാണ്. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സമയം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അവരൊക്കെ വരാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മ അമ്മായി പറയുകയാണ് അമ്മേനോട്, നോക്കി നോക്കി കുഞ്ഞോളവിടെ video എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടുമുട്ടിയപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇതൊക്കെ കാണുള്ളൂ. അപ്പോൾ അത് ആ പച്ചസാരി മഞ്ഞ ബ്ലൗസില്ലേ, അത് ചെക്കൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മൻ്റെ പാപ്പൻ്റെ മോൻ്റെ ഭാര്യ. അപ്പോൾ അതാണ് കല്യാണ ചെക്കൻ്റെ അമ്മ. ഇത് കല്യാണ ചെക്കൻ്റെ അനിയൻ നമ്മൾ പറഞ്ഞ ഞാൻ ഞങ്ങൾ മോനൂട്ടാന്ന് വിളിക്കും. അവൻ്റെ പേര് റോഷൻ എന്നാണ്. കല്യാണ ചെക്കൻ്റെ പേര് ഷാരോൺ എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും video ഒക്കെ എടുത്തതിന് ശേഷം ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പരിപാടീൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു, കല്യാണം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. അപ്പോൾ ധനീഷേട്ടനും ഞങ്ങളെ ആദ്യത്തെ അയൽവാസി കേട്ടോ. ഞങ്ങൾ ആദ്യം താമസിച്ച അവിടെയുള്ള ഇക്കയാണ്, റഹീം ഇക്കയാണ്. ഭയങ്കര സ്നേഹം കേട്ടോ. ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹം. അനീഷേട്ടനായിട്ട് വലിയ കമ്പനിയാണ് ആൾ. മൂപ്പരെ ഇമ്മയായാലും ഒക്കെ ഭയങ്കര സ്നേഹം കേട്ടോ കണ്ടാൽ. ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറിയതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ അയൽവാസികളാണ് അവരൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതാ. മക്കളെല്ലാവരും ഐസ്ക്രീം തിന്നാണേ. അപ്പോൾ മൂത്തമ്മ കസേരയൊക്കെ എടുത്തോണ്ട് വന്ന് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ മോളൂസും ഐസ്ക്രീമൊക്കെ തിന്നിരിക്കുക കേട്ടോ. നന്ദമോളും ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, മരുമക്കളും എല്ലാവരും ഇവിടെ ഉണ്ട്, അമ്മായിമാരും എല്ലാവരും ഉണ്ട്. അപ്പം ഞാനും അനീഷേട്ടനും വേഗം അനീഷേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെയാണ്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെന്നിട്ട്. അപ്പോൾ അനീഷേട്ടൻ വയനാട്ടിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ, ശനിയും ഞായറും. ശനിയാഴ്ച വൈകുന്നേരമാണ് വന്നത്. അപ്പം ഞാൻ അമ്മനോട് ഞങ്ങൾ പോവാണ് കേട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ട്, ആരും പോയിട്ടൊന്നുമില്ല. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാർ പോയിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ മൂത്ത മാമൻ്റെ ഭാര്യ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റേ പച്ചസാരി അമ്മൻ്റെ ചെറിയ അനിയൻ്റെ ഭാര്യ. അപ്പോൾ ഫുള്ള് ഫാമിലിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോയ്ക്ക് പോസ് ചെയ്യാട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ആട്ടോ. നമ്മളെ കുടുംബക്കാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ ഇങ്ങനെ video എടുക്കണതും നമ്മൾ യൂട്യൂബിൽ video ചെയ്യണതും ഷോർട്സ് ചെയ്യണതൊക്കെ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ video എടുക്കണ കാര്യത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഇനി ഇവിടുത്തെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാം. കല്യാണമൊക്കെ പെട്ടെന്നുണ്ടാവും എന്ന് തന്നെ വിചാരിക്കണം. എന്നാലും ഒരു നാലഞ്ച് അഞ്ചാറ് മാസം ഉണ്ടാവും, ഗ്യാപ്പ് ഉണ്ടാവും എന്ന് വിചാരിക്കണം. അതിൻ്റെ മുന്നേ ഒരുപാട് കല്യാണം കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. കുടുംബത്തിലെ കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പം അബി ഞാനും അമ്മ അല്ല ഞാനും അനീഷേട്ടനാണ് പോണത്. അമ്മയും നന്ദുമോളും പിന്നെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അബി ഞങ്ങളെ വീട്ടിലാക്കി തന്നിട്ട് അബിക്ക് നമ്മളെ നായ്ക്കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു വന്നതാണ്. എന്നാലും അവരുടെ അടുത്തേക്ക് വേഗം പോവുകയാണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. വേഗം വാ വേഗം വാ എന്ന് പറയുന്നത്. അങ്ങനെ അതാ വീട്ടിലെത്തി അഭിമോനെ ഇവിടെ ആക്കി ഞങ്ങൾ നേരെ അനീഷേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പം ഇനി വണ്ടി കയറി നേരെ വീട്ടിലെത്തി ഞങ്ങളിതാ. അവിടെ നിന്ന് ഏടത്തിയമ്മ വേഗം ഞങ്ങൾ ചെന്നപ്പം ബിരിയാണി എടുത്ത് തന്നിട്ടാ. അപ്പോൾ ബിരിയാണി ഏടത്തിയമ്മ ഉണ്ടാക്കിയതാണ്. അനീഷേട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് ചോറ് കഴിക്കണം. അപ്പോൾ വേണോ വേണ്ടേന്നുള്ള ഒരു ഇതിലാട്ടോ. കാരണം അവിടെ നിന്നും ബിരിയാണിയൊക്കെ തിന്നതല്ലേ. അപ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞു ഈ വേഗം തിന്ന് നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിന്നതാ നേരെ നമ്മളെ വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മ ചോറുണ്ടാക്കിയിട്ടുണ്ട്, ഞണ്ടുക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ രാവിലത്തെ ഞണ്ട് കറിയാണ് കേട്ടോ അത്. ഇത് തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ video ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ ഈ ഒരു കുഞ്ഞു video എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ, സി യു.